ബിഗ് ബോസ് മലയാളത്തിന്റെ ഏഴാം സീസൺ നടന്നുകൊണ്ടിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിലെ viral താരമായ രേണുസുധിയും ഇത്തവണ ബിഗ് ബോസിൽ മത്സരിക്കാനെത്തിയിട്ടുണ്ട്. വലിയ രീതിയിൽ സോഷ്യൽ മീഡിയ റീച്ചുള്ള ഒരാളാണ് രേണുസുധി. ബിഗ് ബോസ് ഏഴാം സീസൺ അനൗൺസ് ചെയ്യപ്പെട്ടതു മുതൽ പുറത്തുവന്ന എല്ലാ പ്രഡിക്ഷൻ ലിസ്റ്റുകളിലും രേണുസുധി ഉണ്ടായിരുന്നു. ഒടുവിൽ പ്രവചനങ്ങൾ സത്യമാക്കിക്കൊണ്ട് രേണു ബിഗ് ബോസിൽ എത്തുകയും ചെയ്തു. ഇപ്പോഴിതാ രേണുസുധിയുടെ ബിഗ് ബോസിലേക്കുള്ള വരവിനെ വിലയിരുത്തിക്കൊണ്ടുള്ള ഒരു സോഷ്യൽ മീഡിയ കുറിപ്പാണ് വൈറലാവുന്നത്. രേണുസുധിയുടെ മോട്ടീവ് കൃത്യവും വ്യക്തവുമായിരുന്നുവെന്നാണ് കുറിപ്പിൽ പറയുന്നത്. ഒരു സ്വപ്നം അച്ചീവ് ചെയ്യാനായി നിരന്തരം പ്രവർത്തിക്കുന്നവർ ഒടുവിൽ ആ സ്വപ്നം കയ്യെത്തി തൊടുക തന്നെ ചെയ്യുമെന്നതിനുള്ള ഉത്തമ ഉദാഹരണമാണ് രേണു സുധിയെന്നും വിലയിരുത്തുന്നു. രേണു സുധി പട്ടിണി മാറ്റാനോ ദാരിദ്ര്യം തീർക്കാനോ അല്ല സോഷ്യൽ മീഡിയയിൽ വന്നത്. പബ്ലിക് അറ്റൻഷൻ കിട്ടുക അല്ലെങ്കിൽ ഒരു സെലിബ്രിറ്റിയാവുക എന്നതിന് വേണ്ടിയാണ്. പണ്ട് മുതലേ അവരുടെ മനസ്സിലുണ്ടായ ആഗ്രഹം. സുധിയുടെ മരണശേഷം കൃത്യം 5 മാസത്തെ ശ്രമം കൊണ്ട് ആറാം മാസത്തിൽ അവർ എത്തിപ്പെട്ടു നിൽക്കുന്നത് കേരളക്കര മുഴുവൻ അറിഞ്ഞ ഒരു വലിയ സെലിബ്രിറ്റിയായി മാറാനുള്ള പ്ലാറ്റ്ഫോമായ ബിഗ് ബോസിലാണ്. ബിഗ് ബോസ് ആറാമത്തെ സീസൺ കഴിഞ്ഞ് ഏഴാമത്തെ സീസണെപ്പറ്റി ആലോചിച്ചു തുടങ്ങുന്നത് ഫെബ്രുവരി മാസത്തിലാണ്. ആ മാസത്തിൽ തന്നെ ദാസേട്ടൻ കോഴിക്കോടിൻ്റെ കൂടെ ഒരു viral വീഡിയോ ഒരുക്കുന്നു. അതിനുശേഷം ഇങ്ങോട്ട് ഇറങ്ങാത്ത ഷോർട്ട് ഫിലിമിൻ്റെ പേരിൽ ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് ഫോട്ടോഷൂട്ട് നടത്തി ചെറിയ വീഡിയോ ക്ലിപ്പുകളും കൃത്യം ഇടവേളകളിൽ ഇറക്കിവിട്ട് അവരുടെ മുഖം എല്ലാ ദിവസവും ഒരിക്കലെങ്കിലും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആളിൻ്റെ അടുക്കലേക്ക് അവർ എത്തിക്കുന്നു. ഫൈനലി അവർ ആഗ്രഹിക്കുന്ന പ്ലാറ്റ്ഫോമിൽ എത്തി നിൽക്കുന്നു. ഒരു പക്ഷേ മനസ്സറിഞ്ഞ് നിങ്ങളൊരു കാര്യം ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിനുവേണ്ടി തന്നാൽ ആവുന്നത് ചെയ്യുകയും ആ ആഗ്രഹം നേടിയെടുക്കാൻ ഈ ലോകം നമ്മുടെ കൂടെ ഉണ്ടാവുമെന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് രേണു സുധി.